കാർ പാർക്ക് ചെയ്യാൻ അമ്പലപ്പറമ്പ് കൊടുത്തു കേട്ടോ കേട്ടോ കാത് തുറന്ന് കേട്ടോളി കാറ് പാർക്ക് ചെയ്യാൻ അമ്പലപ്പറമ്പ് കൊടുത്തു പട്ടാമ്പിക്കടുത്ത് കള്ളാടിപ്പറ്റേല് അന്വേഷിച്ചു വന്നോളി സ്ഥലം അജ്മീർ തോണ്ടാൻ നിക്കുകയാണ് ഒരു സംഘം അതിന്റെ അടിയിൽ എന്താന്ന് നോക്ക അള്ളാഹുവിന്റെ ഔലിയാക്കളോട് കളിച്ചാൽ അവരോട് ഞാൻ യുദ്ധം ചെയ്യുന്നു എന്ന് അള്ളാഹു ആണ് പറഞ്ഞത് ഒരു ശ്വാസത്തിൽ പ്രാവശ്യം എന്ന് വിളിച്ചിരുന്നു മഹാനായ അതുകൊണ്ട് മുസ്ലിങ്ങളുടെ അഭിപ്രായം എന്താ ഞങ്ങള് തോണ്ടാൻ പോവാതി അനുവാദം കൊടുക്കും എല്ലാ സ്ഥലത്തുനിന്നും അനുവാദം കൊടുക്കും കാരണം മുസ്ലിങ്ങളെ തോണ്ടാൻ നല്ല എളുപ്പാണല്ലോ ചോദിക്കാനും പറയാനും ആളില്ലാത്ത കുറെ സംഘം അല്ലെ അവരെ തോണ്ടാൻ നല്ല എളുപ്പമാണ് എല്ലാരും അനുവാദം കൊടുക്കും എന്തിനാണ് ഇങ്ങനെ ഒരു കത്ത് പോലും ചോദിക്കൂല അനുവാദം കൊടുക്കും പട്ടാമ്പി തോണ്ടാനും അനുവാദം കൊടുക്കും ചെറുപ്പളശ്ശേരി തോണ്ടാനും അനുവാദം കൊടുക്കും ആരും അത് ചോദ്യം ചെയ്യാനുണ്ടാവൂല പക്ഷേ ഇപ്പൊ നിങ്ങൾ തോണ്ടാൻ പോകുന്നത് അതൊരു ചെറിയ തൊണ്ടലല്ല തൊണ്ടലല്ലൊരു ചെറിയ തൊണ്ടലല്ല ലക്ഷക്കണക്കിന് ആളുകളെ തന്റെ നേത്രത്തിന്റെ നയനത്തിന്റെ സ്പർശനത്തിന്റെ ഹിതായത്തിലൂടെ ഒരീബനവാസം എന്ന് പറഞ്ഞാൽ ാണ് കരയുന്നവരെ കണ്ണീരൊപ്പി പട്ടിണി കിടക്കുന്നവരെ വിശക്കുന്നവർക്ക് ഭക്ഷണം വേദനിക്കുന്നവരെ ആനന്ദത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ആശ്വാസത്തിന്റെയും ആത്മീയതയുടെ പരിവേഷത്തിലേക്ക് ഒരു വലിയ സംഘത്തെ ഉന്നതങ്ങളിലേക്ക് എത്തിച്ച അൽ അൽ അജ്മീരി അസീം എന്ന് പറഞ്ഞു നിന്റെ നാട്ടിൽ നീ കണ്ടിട്ടുള്ള തൊപ്പിയിട്ട് നടക്കുന്ന ചെറിയ വയിലാരെ പോലെയല്ല നിന്റെ നാട്ടിൽ നീ പരിചയപ്പെട്ടിട്ടുള്ള സാധാ സീത മുസ്ലിമിനെ പോലെയല്ല എന്റെ പ്രിയപ്പെട്ടവരെ ശ്വാസത്തിലൂടെ നോട്ടത്തിലൂടെ ഇരുത്തത്തിലൂടെ നടത്തത്തിലൂടെ അല്ലാപുകൊണ്ട അറിശ സുഗന്ധത്തിന്റെ ഏറ്റവും വലിയ മനോഹാരിത ഉള്ളിലേക്ക് കൊണ്ടുവന്ന ലോകത്തെ ഒരേ ഒരു നേതാവ് ോട് പറഞ്ഞാൽ മനസ്സിലാകും കാരണവും കേരളത്തിന്റെ അജ്മീറിന്റെ രാജകുമാരനായി പരിസരത്ത് കിടന്നിറങ്ങുന്ന പ്രിയപ്പെട്ട ൂര് മുഹമ്മദ് കുട്ടി ബസ്ഥാനം എന്ന പ്രിയപ്പെട്ട വല്ല്യാഫാടെ കേന്ദ്രത്തിന്റെ തൊട്ടടുത്ത നിങ്ങൾ കുറച്ചങ്ങോട്ട് പോയാൽ അജ്മീർ തന്നെ റൂമ് പോലും എഴുതി വെച്ചിട്ടുള്ള ഒരു മലയാളി എന്ന പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ടെൻഷൻ നിങ്ങൾ അടിക്കണ്ട മനസ്സ് പ്രയാസം വരുത്തണ്ട ആക്ഷിക്കിങ്ങൾ നെഞ്ചു പൊട്ടി ഔലിയാക്കളെ ഇഷ്ടപ്പെടുന്നവര് വേദനിച്ച് ഉള്ളിലുള്ളുകൊണ്ട് ചുറ്റും കണ്ണീരൊഴുക്കുന്നു അതിനുള്ള പുറപ്പെുള്ള പരിഹാരം തരി ഉറപ്പാണ് ഇനി അതല്ല ഇനി അതല്ല അത് മാന്തി പൊളിച്ചിട്ടാണ് അവർക്ക് വയറ് നിറയുന്നതെങ്കിൽ അത് മാന്തി പൊളിച്ചിട്ടാണ് അവർക്ക് സമാധാനമാകുന്നതെങ്കിൽ അവർ ചെല്ലട്ടെ അവരുടെ മൺവെട്ടിയും വെട്ടുകത്തിയും ആയുധങ്ങളുമായിട്ട് അവർ കടന്നു ചെല്ലട്ടെ അല്ലാതുംകൾക്ക് പൂർണ്ണമായി വിട്ടുകൊടുക്കുകയാണ് പ്രിയപ്പെട്ടവര് അലൈഹി സംഘകളെല്ലാം ില്ല അവർക്ക് വേദനകളില്ല അവർ ഒറ്റയിരുത്തത്തിൽ പദവിയെത്തിയവരല്ല എന്തിരുകുന്ന തീച്ചൂടയിലൂടെ ഉരുക്കിയെടുത്ത മാണിക്കപുത്താട് മരതലപുത്താട് പ്രിയപ്പെട്ടവര് അതുകൊണ്ട് അജിനീറിന്റെ കാര്യത്തിൽ നിങ്ങൾ ആശങ്കപ്പെടണ്ടോ യജമാനായ അതിന്റെ പരിഹാരം ഞങ്ങളുടെ കണ്ണിലൂടെ കാണിക്കണമല്ലോ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാർ ഇന്ത്യയുടെ സുൽത്താൻ പ്രധാനമന്ത്രിയെക്കാരും അവരുണ്ടെന്ന് തിരിച്ചറിഞ്ഞു അജ്മീറിന്റെ പിരിമിലേക്ക് പോയിട്ട് കൈനീട്ടിരുന്നു കൊണ്ട് പിരിവസ്ത്രം പോയിട്ടുണ്ടെങ്കിലല്ലോ ആ രാജ്യത്തിന്റെ കേവലം ഒരു ചെറിയ വ്യക്തി എന്ന രീതിയിൽ ഞങ്ങളുടെ ഉള്ളിൽ സങ്കടമുണ്ടെങ്കിലും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ഞങ്ങളുടെ ആത്മാഭിമാനത്തിന്റെ ആത്മീയമായ സൂര്യതേജസ്സിന് ഒരു കോട്ടവും വരാതെ ഞങ്ങളുടെ പ്രയാസങ്ങൾക്ക് പ്രതിസന്ധികൾക്ക് സങ്കടങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾക്ക് അല്ലാഹേ കേരളത്തിന്റെ ഒരു രാജകുമാരനായ മൂലയിൽ രാജകുമാരനെ മറുപടി തരുമെങ്കിൽ അതങ്ങനെ തന്നെ നിൽക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലോ കള്ളാടിപ്പച്ചയില് ക്ഷേത്രത്തിന്റെ പറമ്പിൽ കാർ പാർക്കിങ്ങിന് സ്ഥലം കൊടുത്തിരിക്കുകയാൾ സർവമംഗളമംഗല്വാർധാധികാരണി നമോസ്തുതേ തിരുവനന്തപുരത്ത് ആറ്റുകാൽ പൊങ്കാല ഞാൻ അട്ടക്കുളങ്ങര മുസ്ലിം പള്ളിയുടെ നടക്കുമ്പോളങ്ങരം ജമാത്തിൽ പൊങ്കാലക്ക് കല്ലുവെക്കാൻ കമ്മറ്റിക്കാരനുവാദം കൊടുക്കുകയാണ് ഞങ്ങൾക്ക് ആർക്കും അതിൽ പരിഭവം പരാതി എത്ര സുന്ദരമായ മനോഹരമായ സ്നേഹത്തിന്റെ സാഹോദര്യത്തിന്റെ നാടാണ് നമ്മുടെ നാട് വർഗീയ അതിന്റെ ദുർഗന്ധം വമിച്ച് ഈ നാട് നാശത്തിലേക്ക് യഥാർത്ഥ ഒരു ഹിന്ദു സപ്പോർട്ട് ചെയ്യൂല അവർക്കറിയാം ചരിത്രം പഠിച്ചാൽ മതി മാരോട് ചോദിക്കണ്ട ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം പഠിച്ചാൽ മതി അജ്മീർ എന്താണെന്ന് എന്തെന്നറിയാം ഒരു പള്ളിയിലെ ഒരു പ്രഭാഷകരോടും ചോദിക്കണ്ട ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം പഠിച്ചാൽ അജ്മീർ എന്ത് എന്നും ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റും എന്തോ എന്തോ ഒരു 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 അവസ്ഥയാണ് രസമാണ് ോട്ടെ ഇൻഷാല്ല പക്ഷെ അത് പറഞ്ഞതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മുസ്ലിങ്ങളാരും ഒരു കലാപ കലിശുഭ അന്തരീക്ഷത്തിലേക്ക് നിങ്ങളുടെ നാടിനെയും നിങ്ങളുടെ വീടിനെയും നിങ്ങളുടെ മനസ്സിനെയും കൊണ്ടുപോക നമ്മുടെ സങ്കടങ്ങൾ ഇങ്ങനെ പറയാം ജമാനനായ റബ്ബ് പരിഹാരം കാണും അള്ളാഹു താലൻ അനുഗ്രഹിക്കട്ടെ അബോ ഇതിനൊക്കെ ഇവിടെ സഹകരിച്ച ഇതരമതത്തിലെ പ്രിയപ്പെട്ടവർ അവർക്കൊക്കെ അള്ളാഹു ഒരുപാട് ഐശ്വര്യം കൊടുക്കും